DCB മീഡിയയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ അറിയിപ്പാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. കാത്തിരുന്ന 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം നാളെ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തതിനാൽ വിതരണത്തിൽ മാറ്റവും വരുത്തിയതായി അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് വിഷു റംസാൻ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ പോവുകയാണ്. ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നതിന് മുൻപായി മാർച്ച് 15-ന് ധനമന്ത്രി പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് നാളെ മുതൽ വിതരണം ചെയ്യുന്നത്. 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകകൾ ഒരുമിച്ച് ചേർത്താണ് 3200 രൂപയായി വിതരണം ചെയ്യുന്നത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം ക്ഷേമ പെൻഷൻ തുക 9-ാം തീയതി മുതൽ എത്തിച്ചേരുമെന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ് വന്നിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരിൽ 6.88 ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും ലഭിക്കുന്നുണ്ട്. 1600 രൂപ പെൻഷനിൽ 200 മുതൽ 500 രൂപ വരെയാണ് 6,88,000 പേർക്ക് കേന്ദ്രവിഹിതമായുള്ളത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഈ തുക കുറച്ച് 1100 മുതൽ 1400 വരെയാണ് ഇവർക്ക് അക്കൗണ്ടിലെത്താറുള്ളത്. എന്നാൽ ഇത്തവണ 6.88 ലക്ഷം പേരുടെ കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാനം അനുവദിച്ചിട്ടുണ്ട്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടക്കിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി തുക നൽകുന്നത് എന്നാണിപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ കഴിഞ്ഞ മാസങ്ങളിൽ 1400, 1300, 1100 എന്നിങ്ങനെയൊക്കെ കിട്ടിയവർ നാളെ 1600 തികച്ചു കിട്ടുകയാണെങ്കിൽ കമന്റ് വഴി ഒന്നറിയിക്കുവാൻ മറക്കരുത്. ലക്ഷക്കണക്കിന് പേർ നേരിട്ടുകൊണ്ടിരുന്ന പെൻഷൻ തുകയിൽ വരുന്ന കുറവെന്ന പ്രശ്നം പരിഹൃതമായോ എന്നറിയാനാണ്. നാളെ 3200 വിതരണം ചെയ്യുമെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ തുക വരുന്നവർക്ക് 1600 വീതം 2 പ്രാവശ്യമായിട്ടായിരിക്കും തുക എത്തുക. ഓരോ മാസത്തെ തുകയും പ്രത്യേകം പ്രത്യേകമായാണ് അയക്കുന്നതെന്ന് DBC സെല്ലുകൾ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ആദ്യത്തെ 1600 രൂപ അക്കൗണ്ടിൽ വന്ന മണിക്കൂറുകൾക്ക് ശേഷമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ആയിരിക്കും രണ്ടാമത്തെ 1600 അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക എന്ന കാര്യം ഓർക്കുക. 3200 എത്തുമെന്ന് പറഞ്ഞിട്ട് 1600 രൂപ ക്രെഡിറ്റ് ആയ മെസ്സേജാണ് എത്തിയതെന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. അടുത്ത 1600 രൂപയും അല്പസമയത്തിനുള്ളിൽ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിലായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. എന്നാൽ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്ക് 3200 രൂപയും ഒറ്റത്തവണയായി കിട്ടുമെങ്കിലും ഭൂരിഭാഗം പേർക്കും വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. കാരണം 10-ാം തീയതി പെരുന്നാൾ പ്രമാണിച്ച ബാങ്ക് അവധിയാണ്. വിഷുവിന് തലേന്ന് 13-ാം തീയതി ശനിയാഴ്ചയും ബാങ്ക് അവധിയാണ്. അതിനാൽ അതിനു മുൻപുള്ള 2 പ്രവൃത്തി ദിനത്തിലൂടെ ഒരു വിഭാഗം ക്ഷേമ പെൻഷൻകാരുടെ കയ്യിലേക്ക് മാത്രമേ ജീവനക്കാർക്ക് പെൻഷൻ തുക എത്തിക്കുന്നതിന് സമയം കിട്ടുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് വിഷുവിന് ശേഷമുള്ള ദിവസങ്ങളിൽ തുക എത്തിച്ചേരുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം സർക്കാരിന്റെ പൂർണ്ണ സാമ്പത്തിക സഹായത്തോടെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ ക്ഷേമനിധി പെൻഷനും 2 മാസത്തെ 3200 രൂപ വീതം ലഭിക്കും.
എന്നാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലുള്ള സർക്കാർ സഹായം വാങ്ങാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി പെൻഷൻ വിതരണം നടത്തുന്നവയിൽ 2 മാസത്തെ പെൻഷൻ നൽകുമോ എന്ന് വ്യക്തമായിട്ടില്ല. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു വർഷത്തെ കുടിശ്ശികയാണ്. വിഷുവും ഇലക്ഷനും പ്രമാണിച്ച 2 മാസത്തെയോ കുറഞ്ഞത് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് കരുതുന്നു. 2 മാസത്തെ ക്ഷേമ പെൻഷൻ 50 ലക്ഷത്തോളം പേർക്ക് നാളെ മുതൽ നൽകുമ്പോഴും ഏപ്രിൽ മാസത്തേതടക്കം 5 മാസത്തെ പെൻഷൻ ഇനിയും കുടിശ്ശികയാണ്. അതെപ്പോൾ വിതരണം ചെയ്യുമെന്ന് ഇനി ഇലക്ഷനൊക്കെ കഴിഞ്ഞേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.